മുല്ലപ്പെരിയാർ ഡാം കേരളത്തിന്റെയും തമിഴ്നാട്ടിന്റെയും ജീവചരിത്രത്തിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് കർണൽ ജോൺ പെനിക്യൂയിക്ക് എന്ന എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഈ ഡാം ആ കാലഘട്ടം മുതൽ തന്നെ തമിഴ്നാട്ടിന്റെ ജലസേചനത്തിനും കുടിവെള്ളത്തിനും പ്രധാന ഉറവിടമായി മാറി. മുല്ലപ്പെരിയാർ ഡാം പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ നദി കേരളത്തിൽ ഉരിഞ്ഞിറങ്ങുന്നുവെങ്കിലും മുല്ലപ്പെരിയാർ ജലസംഭരണം തമിഴ്നാട്ടിന് നൽകിയിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതാണ് കേരളത്തിലും തമിഴ്നാട്ടിലും ഇടയ്ക്കിടെ ചർച്ചകളും വ്യത്യാസങ്ങളും ഉണ്ടാക്കുന്നതിന്റെ കാരണം. ഡാമിന്റെ ജലനിരപ്പിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുന്നത് മഴയാണ്. പ്രത്യേകിച്ച് ദക്ഷിണ പടിഞ്ഞാറൻ കാലവർഷമാണ് മുല്ലപ്പെരിയാറിന്റെ ജലനിരപ്പിൽ വൻ വ്യത്യാസം വരുത്തുന്നത്. ഇപ്പോഴത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് അവസാനം മുല്ലപ്പെരിയാറിന്റെ ജലനിരപ്പ് നൂറ്റി പതിനെട്ട് ദശാംശം ഒന്ന് അടിയാണ്. പരമാവധി അനുവദിച്ചിരിക്കുന്ന ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വരെയാണെങ്കിലും ഭൂരിപക്ഷ സമയത്തും നൂറ്റി മുപ്പത്തി ആറ് കുറയ്ക്കുക നൂറ്റി മുപ്പത്തി ഒൻപത് അടിക്ക് താഴെയായിരിക്കുക എന്നത് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടി സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ധാരണയാണ്. നൂറ്റി മുപ്പത് വർഷത്തിലധികം പഴക്കമുള്ള കെതേഴ് ഡാം ഇപ്പോൾ വലിയ സുരക്ഷാ ചോദ്യങ്ങൾക്ക് വിധേയമായിരിക്കുകയാണ്. ഭൂപ്രകൃതിപരമായ ദൗർബല്യങ്ങൾ, കാലാവസ്ഥ വ്യതിയാനങ്ങൾ, കനത്ത മഴയുടെ ആവർത്തനം എന്നിവ ഖേദദേശയുടെ ഡാമിന്റെ ശക്തിയെ പ്രതിസന്ധിയിലാക്കുന്ന ഘടകങ്ങളാണ്. ഖേദനേഴ് സീസ്മിക് സജീവ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്, അതായത് ഭൂകമ്പ സാധ്യത കൂടിയ പ്രദേശം. ഇത്തരത്തിൽ നിലകൊള്ളുന്ന ഒരു പുരാതന ഡാമിന്റെ സുരക്ഷ കേരളത്തിന് വലിയ ആശങ്കയാണ്. മുല്ലപ്പെരിയാർ ഡാം കേരളത്തിലും തമിഴ്നാട്ടിലും നിരവധി ജനങ്ങളുടെ ജീവധാരയായാണ് നിലകൊള്ളുന്നത്. പെരിയാർ നദിയിൽ നിർമ്മിച്ച ഈ ഡാം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് തുടങ്ങിയത്. ഇപ്പോൾ ഈ ഡാമിന് നൂറ്റി മുപ്പത് വർഷത്തിലധികം പ്രായമായിട്ടുണ്ട്. ഈ ഡാമിന്റെ പ്രത്യേകത എന്താണെന്നാൽ കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, പക്ഷേ അതിലെ വെള്ളം തമിഴ്നാടാണ് ഉപയോഗിക്കുന്നത്. മഴ പെയ്താൽ ഈ ഡാമിന്റെ ജലനിരപ്പ് വേഗത്തിൽ ഉയരും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിയേഴ് ജലനിരപ്പ് നൂറ്റി പതിനെട്ട് ദശാംശം ഒന്ന് അടിയാണ്. പരമാവധി അനുവദിക്കാവുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വരെ തന്നെയാണ്. പക്ഷേ നൂറ്റി മുപ്പത്തി ആറ് അടിക്കു പുറമേ പോയാൽ കേരളത്തിൽ ഭീതിയും ആശങ്കയും ഉയരാറുണ്ട്. മഴ ഖേദവേഴ് ഡാമിന് അത്യന്തം പ്രധാനമാണ്. പക്ഷേ ആ മഴ അതിരുകടന്നാൽ അപകടം സംഭവിക്കാമെന്നതിനാൽ ജാഗ്രത അത്യാവശ്യമാണ്. ഖെടതേനേഴ് ഡാം ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്താണ്. അതിനാൽ അതിന്റെ ഉറപ്പും സുരക്ഷയും കാലാനുസൃതമായി പരിശോധിക്കണം എന്നതാണ് വിദഗ്ധരുടെ അഭിപ്രായം. സുപ്രീം കോടതി ഇതിനായി ദേശീയ ഡാം സുരക്ഷ അതോറിറ്റിക്ക് മേൽനോട്ട ചുമതല നൽകി. അതിനുപുറമെ കേരളവും തമിഴ്നാടും ജലനിരപ്പിനെയും ജലച്ചുരണ്ടലിനെയും കുറിച്ച് നിരന്തരം ആശയവിനിമയം നടത്തുന്നു. മുല്ലപ്പെരിയാർ ഡാം ഏകദേശം ഒരു നൂറ്റാണ്ടിനും കൂടുതൽ പഴക്കമുള്ള ഈ ഭീമൻ നിർമ്മാണം കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ചരിത്രത്തിലും ജലസമ്പത്ത് കൈകാര്യം ചെയ്യലിലും വലിയൊരു ഭാഗം വഹിക്കുന്നു. അതിന്റെ നിർമ്മാണകഥയും അതിനെ ചുറ്റിയുള്ള ആഗ്രഹങ്ങളും പ്രതിരോധങ്ങളും നാം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരം നൽകുന്നു. ഒന്ന്. ദൈർഘ്യദൃഷ്ടിയും ദൃഢനിശ്ചയവുമുള്ള തീരുമാനങ്ങൾ നാളെയെ രൂപപ്പെടുത്തും.
മുല്ലപ്പെരിയാർ ഡാമിന്റെ നിർമ്മാണം കഴിഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ഇന്ന് പോലും അത് ഇരുരാജ്യങ്ങൾക്കും ജലസേചനം, വൈദ്യുതോൽപാദനം എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നു. ഒരു നല്ല പദ്ധതി ദൃഢനിശ്ചയത്തോടെ നടപ്പിലാക്കിയാൽ അതിന്റെ ഫലങ്ങൾ തലമുറകളോളം തുടരും. രണ്ട്. സാധ്യതകളെ വീക്ഷിക്കുന്ന വീക്ഷണം. അന്തർസംസ്ഥാനം തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾക്കപ്പുറം തത്സമയത്തിൽ ഇംഗ്ലീഷുകാരനായ നിർമ്മാണ ഉദ്യോഗസ്ഥൻ ജോൺ പെന്നിക്വിക്കിന്റെ ഫെഡഡ് നേതമേതമെ നേതൃത്വത്തിൽ ഒരു കടുത്ത പ്രകൃതിവിരുദ്ധ പദ്ധതിയായിരുന്നു ഡാം. അവൻ തന്റെ സ്വത്ത് വരെ വിറ്റ് ഈ പദ്ധതി പൂർത്തിയാക്കി. ആ പിന്തുണയും ത്യാഗവും വലിയ പാഠമാണ്. മൂന്ന്. ഏകതയും സഹവാസവുമാണ് വികസനത്തിന്റെ അടിസ്ഥാനം. മുല്ലപ്പെരിയാർ തമിഴ്നാടിനും കേരളത്തിനും അത്യന്താപേക്ഷിതമായ ഒരു വസ്തുവാണ് വെള്ളം. ഈ ഡാം രണ്ട് സംസ്ഥാനങ്ങൾക്കും പ്രയോജനപ്പെടുന്നു. ഈ സഹജീവിതം ഇന്ത്യയുടെ ഔദ്യോഗിക അടിസ്ഥാനത്തിന്റെയും സാമൂഹികവും ഭൂമിശാസ്ത്രപരവുമായ ഏകതയുടെയും ഉദാഹരണമാണ്. നാല്. പ്രതിസന്ധികൾക്ക് ഇടയിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന ജാഗ്രത. വർഷങ്ങളായി ഡാമിന്റെ സുരക്ഷയെക്കുറിച്ച് വിവിധ ആശങ്കകളുണ്ട്. എന്നാൽ അതിനോടനുസൃതമായി ജാഗ്രതയും നിയമപരമായ നടപടികളും സ്വീകരിക്കുന്നത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വികസനം ജാഗ്രതയോടൊപ്പം നയിക്കേണ്ടതാണ്. അഞ്ച്. പൈതൃകവും കഠിനാധ്വാനവും സംരക്ഷിക്കുക. ഇന്ന് നാം ഡാം ഉപയോഗിക്കുന്നത് നമ്മുടെ മുമ്പത്തെ തലമുറകളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. അതിനാൽ അതിന്റെ സംരക്ഷണം, പരിഷ്കരണം, സുരക്ഷ ഉറപ്പാക്കൽ എന്നിവ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു നാടിന്റെ നേട്ടങ്ങൾ അതിന്റെ ജനങ്ങളുടെ ദൃഢനിശ്ചയത്തിലും കൂട്ടായ ശ്രമത്തിലും നിന്നാണ് ഒരുക്കപ്പെടുന്നത്. മുല്ലപ്പെരിയാർ ഡാം അതിന്റെ ഉദ്ഭവത്തിൽ നിന്നും ഇന്നുവരെ ആ ദൃഢതയുടെ പ്രതീകമാണ്.